ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്ര ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് വീട്ടിലെ ആരും ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലാണല്ലോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ വിശന്നിട്ട് അങ്ങനെ നടക്കുവാണ്. അയ്യോ എനിക്ക് പറ്റുന്നില്ലേ. എന്നിട്ട് രവീന്ദ്രനെയൊക്കെ വിളിക്കുന്നുണ്ട്. അച്ഛാ വാ അച്ഛാ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ രവി പറയും, നീ പോയി ആദ്യം നിന്റെ അമ്മയെ വിളിക്കടാന്ന് പറയും. അപ്പോൾ ശ്രുതി നേരെ മുറി പോവാണ്. എന്നിട്ട് പറയും, അമ്മേ വാ അമ്മേ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാമേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ വേണമെങ്കിൽ പോയി കഴിക്ക്. അമ്മ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആരോഗ്യത്തിന് കേടാണ്. ആ എനിക്കെന്താണെങ്കിലും കുഴപ്പമില്ല, നിങ്ങ പോയി കഴിച്ചോ. അപ്പോൾ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി വാ അമ്മ പോയി കഴിക്കാൻ പറഞ്ഞു, നമുക്ക് പോയി കഴിക്കാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അമ്മ കഴിക്കാത്തതുകൊണ്ട് ഞാനും കഴിക്കുന്നില്ല, ഒരു ദിവസം കഴിച്ചില്ലെന്ന് പറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ ഞങ്ങളോട് കഴിക്കാൻ പറഞ്ഞില്ല, അപ്പം പിന്നെ നിനക്ക് വന്നാൽ എന്താണ്, ഞാനും അമ്മയും കഴിച്ചില്ലെങ്കിൽ ശ്രുതിക്ക് കഴിക്കാൻ തോന്നുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആന്ന് പറയുന്നുണ്ട്. അത് കണ്ട് ശ്രുതിയും ചന്ദ്രയും ഞെട്ടുവേ. അപ്പോൾ പറയും, ഇല്ല ഇല്ല ഞാൻ അങ്ങനെ പറഞ്ഞാലെങ്കിലും അമ്മ കഴിക്കുമോ എന്നോർത്ത്, ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, മാസത്തിൽ ഒരു ദിവസം പട്ടിണി കിടക്കുന്നത് വളരെ നല്ലതാണെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ പോകുവാണ്, വയറൊക്കെ തടവി വിശക്കുന്നേ വിശക്കുന്നേന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ശ്രുതി രേവതിയോട് പോയി പറയും, രേവതി എനിക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നേന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ആ ടേബിളിന്റെ പൊക്കത്തുണ്ട്, എന്താ എടുത്തുകൊണ്ട് തരത്തില്ലേന്ന് ചോദിക്കുമ്പോൾ രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ കൈയില്ലേന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, ആ കൈയുണ്ട്, രണ്ട് കൈയുണ്ട്, ഞാൻ തന്നെ എടുത്ത് കുടിച്ചോളാം എന്ന് പറഞ്ഞ് ശ്രുതി പോകുവാണ്. എന്നിട്ട് വെള്ളം കുടിക്കും ശ്രുതി അവിടെ പോയിട്ട്. അപ്പോൾ രേവതി അച്ഛനെ വിളിക്കുന്നുണ്ട്, അച്ഛാ മരുന്നൊക്കെ കഴിക്കുന്നല്ലേ, അച്ഛൻ വന്ന സമയത്ത് ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, മോള് രാവിലെ തൊട്ടിരുന്ന് പണിയെടുക്കുമല്ലേ, മോള് പോയി കഴിക്കുമെന്ന് പറയുമ്പോൾ രേവതി സമ്മതിക്കുന്നില്ലേ, നിങ്ങളെല്ലാവരും ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെ ഭക്ഷണം കഴിക്കും, ഈ സച്ചിയേട്ടനാണെങ്കിൽ എവിടെ പോയിന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി തമാശക്ക് പറയുന്നുണ്ട്, വേറെ എവിടെ പോവാൻ, അവൻ ഇവിടെ ആരും എല്ലാവരും പട്ടിണി കിടക്കുമല്ലേ, അവൻ പുറത്ത് പോയി നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഇരുന്ന് തിന്നുന്നുണ്ടാവും എന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ സൂക്ഷിച്ച് പേടിപ്പിക്കുവേ ശ്രുതിയെ. അപ്പോഴേക്കും നല്ല ബിരിയാണിയുടെ മണം ശ്രുതിക്ക് കിട്ടുവേ. ശ്രുതി അപ്പം എന്താ അച്ഛാ ഇവിടെ പാവക്ക സാമ്പാറൊക്കെ അല്ലേ വെച്ചേക്കുന്നത്, പക്ഷെ എനിക്ക് നല്ല ബിരിയാണിയുടെ മണം കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നോക്കുമ്പോൾ സച്ചി ഒരു ബക്കറ്റ് ബിരിയാണിയും കൊണ്ട് വരുവാണേ. ബിരിയാണി വാതിക്കൽ എത്തുമ്പോൾ തന്നെ ചന്ദ്രയുടെയും ശ്രുതിയുടെയൊക്കെ മൂക്കിലിങ്ങനെ മണം അടിച്ചു കയറി അവർക്ക് അപ്പം തന്നെ കൊതി വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കണ്ടോ അച്ഛാ ഞങ്ങളൊക്കെ ഇവിടെ പട്ടിണി കിടക്കുമ്പോൾ അവൻ അവിടെ ബക്കറ്റ് ബിരിയാണിയും കൊണ്ട് വന്നിരിക്കുന്നു, ഓ ഇവൻ എങ്ങനെ ഇത് തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇത് ഇന്ന് നമ്മളെല്ലാവരും ഇതാണ് കഴിക്കാൻ പോകുന്നത്, രേവതി നീ ടേബിളിൽ ഈ ഫുഡൊക്കെ എടുത്ത് മാറ്റി, ഞാൻ ഈ വാഴയിലൊക്കെ ഒന്ന് വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടൻ എന്ത് പണിയായി കാണിച്ചു, ഞാൻ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയല്ലേ, അതിനെന്താ അതൊക്കെ നമുക്ക് രാത്രി കഴിക്കാലോ, ഇപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് പറയുവാണ്. എന്നിട്ട് ആ ടേബിളിൽ വാഴയിലൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുവാണ്. നിരത്തി വെച്ച് കഴിഞ്ഞിട്ട് ആ ബക്കറ്റ് ബിരിയാണി പൊട്ടിച്ച് ഇലയിൽ അങ്ങനെ ഇടുവാണ്. ആ ബക്കറ്റ് ബിരിയാണിയുടെ മണം കാരണം അവിടെ ആർക്കും അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ലേ, എല്ലാവർക്കും അത്രയും കൊതിയാവുന്നുണ്ട് ബിരിയാണിയുടെ മണം അടിച്ചപ്പോൾ തന്നെ. പിന്നെ ചിക്കൻ വറുത്തത്, മുട്ട, അങ്ങനെ കുറേ ഐറ്റംസ് വേറെയും സച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവം അമ്മയെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ഐഡിയ ആണ്.
എന്നിട്ട് സച്ചി രേവതിയോട് ചോദിക്കും, നമുക്ക് 6 പേർക്ക് ഇത് മതിയാവില്ലേ? അപ്പോൾ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും കൂടിയുള്ളതാണ്. അപ്പോൾ സച്ചി പറയും, ആടാ നീ പോയി അവരെ വിളിച്ചോണ്ടും വാന്ന് പറയും. ശ്രുതി ഭയങ്കര സന്തോഷത്തിൽ പോകുവാണ്. ശ്രുതി ശ്രുതി വാ, നല്ല അടിപൊളി ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് സച്ചി, എന്താ മണം എന്നറിയോന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചീത്ത പറയുക, അയ്യേ എന്താ ശ്രുതി ഇങ്ങനെ, ഞാൻ വരുന്നില്ല, ശ്രുതി പോയി കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി അമ്മയെ വിളിക്കും, അമ്മ വാ അമ്മ, നല്ല അടിപൊളി മണം എങ്ങനെയുണ്ടെന്നറിയാം, അമ്മ ഒന്ന് വന്ന് നോക്കുന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ചീത്ത പറയുവേ, അവൻ ബിരിയാണി മേടിച്ചോണ്ട് വന്നാൽ ഞാൻ തിന്നണോ, നീ പോന്ന് പറയുവാണ് ചന്ദ്ര. സച്ചിയാണെങ്കിൽ രവീന്ദ്രനെ വിളിച്ചോണ്ടിരിക്കുവാണ്. അച്ഛാ വാ അച്ഛാ, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട്, എടാ അവളില്ലാതെ എങ്ങനെയാടാ, നീ പോയി അവളെ വിളിക്കുന്ന് പറയുമ്പോഴേക്കും സച്ചി ഒരു ഐഡിയ എടുക്കുകയെ, അച്ഛൻ വരെ കഴിക്കാൻ വന്നേ, എടാ കനടക്കാരാ നീ ഇങ്ങോട്ട് വാടാ, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയുവാണ്. അപ്പോ ശ്രുതി പറയും, അമ്മേ ദേ അച്ഛൻ വരെ ഭക്ഷണം കഴിക്കാൻ പോയി. ഓഹോ ഞാനില്ലാതെ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ബിരിയാണി കണ്ടപ്പോ പോയോ, വാ അമ്മേ ദേ സച്ചി വിളിച്ചോണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ ചന്ദ്ര പറയും, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞില്ലേ. സച്ചി എന്നിട്ട് വാ അച്ഛാ ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞ് രവീന്ദ്രനെയും വിളിച്ചിട്ട് ആ ടേബിളിൽ കൊണ്ട് ഇരുത്തുവാണേ. ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ നിർബന്ധിച്ചു കൊണ്ടുവരും, വാ ശ്രുതി നമുക്ക് പോയി കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ഒച്ചത്തിൽ ചന്ദ്രയെ കേൾപ്പിക്കാൻ വേണ്ടി പറയും, എങ്ങനെയുണ്ടച്ഛാ മണമൊക്കെ, അടിപൊളി മണമല്ലേ, മണം മണക്കുമ്പോ തന്നെ അറിയാലോ അടിപൊളിയാണെന്നൊക്കെ രവീന്ദ്രനും പറയുന്നുണ്ട്. ഇത് ഒരുപാടുണ്ടല്ലോ, ചിക്കൻ പീസ്, മുട്ട, അങ്ങനെ എന്തൊക്കെ ഐറ്റമാണ് ഇത്. അത് കാണുമ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കൊക്കെ അവിടെ നിന്ന് വെള്ളം വരുവാണേ വായിന്ന്. ചന്ദ്രക്കും കഴിക്കണം എന്നൊക്കെയുണ്ട്, പക്ഷെ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞും പോയല്ലോ. അതുകൊണ്ട് ചന്ദ്ര അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ശ്രുതി ഓടിപ്പോയി അകത്ത് പോയി പറയും, ആൻറ്റി നല്ല മണം ഉണ്ടല്ലേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ ബിരിയാണി എന്ന് പറഞ്ഞാൽ മണം ഉണ്ടാവത്തില്ലേ, ആൻറ്റിക്ക് വിശക്കുന്നില്ലേ, വാ നമുക്ക് പോയി കഴിക്കാം എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, വിശക്കുന്നൊക്കെയുണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമില്ല, ഞാൻ കുറച്ചു നേരം നടന്നോളാം എന്ന് പറഞ്ഞിട്ട് പയ്യെ ആ ബിരിയാണി വെച്ച ടേബിളിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പോകുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ അതേ അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ടെന്ന്. അപ്പോൾ രവീന്ദ്ര ശ്രുതിയോട് പറയും, ശ്രുതി വാ നമുക്ക് കഴിക്കാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, വേണ്ട അച്ഛാ ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ശ്രുതി അമ്മയോട് പറയുന്നുണ്ട്, ആൻറ്റി ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ അൾസർ വരും, ഗ്യാസ് വരും, അങ്ങനെ കുറേ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരും, കുറച്ച് കഴിക്കാം ആൻറ്റി എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വേണമെങ്കിൽ പോയി കഴിച്ചോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ആ വാ ശ്രുതി നമുക്ക് പോയി കഴിക്കാമെന്ന് പറഞ്ഞ് ശ്രുതി ആ മണം കേട്ട് അങ്ങനെ പോകുവാണ് ബിരിയാണിയുടെ മുമ്പിലൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ചന്ദ്ര ഇത് കണ്ട് ഞെട്ടുവാണേ, ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് ഓരോരുത്തരായിട്ട് പോയിരിക്കുവാണ് ബിരിയാണിയുടെ മുമ്പിൽ. അപ്പോൾ സച്ചി പറയും ശ്രുതിയോട്, എടാ ഈ സൈഡ് കുറവാണ്, നീ പോയി അവിടെ ഇരിക്കുക, അവിടെയാണ് കൂടുതൽ ബിരിയാണി ഉള്ളതെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഏറ്റവും കൂടുതൽ ബിരിയാണി വിളമ്പിയ സ്ഥലത്തോട്ട് വിടുവാണേ. സച്ചി അപ്പോൾ ചന്ദ്രയെ കൊതിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നുണ്ട്. പാലറേട്ടത്തി ചിക്കൻ നല്ല അലുവ പോലെ സോഫ്റ്റാ, തിന്നു നോക്ക്, ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടാ മേടിച്ച. അച്ഛാ അവിടെ ആ ഭാഗത്താണ് ഏറ്റവും വലിയ ചിക്കൻ ലെഗ് പീസ് ഉള്ളത്, ആർക്കാണാവോ അത് കിട്ടാൻ പോകുന്നതെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, അവക്ക് വേണ്ടെന്നല്ലേടാ പറഞ്ഞത്, നിങ്ങൾ വന്നിരുന്ന് കഴിക്കുമെന്ന് പറയുമ്പോഴേക്കും അല്ല ഈ ബിരിയാണി ഇത് എവിടെന്നാ നീ മേടിച്ചെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇത് മേടിച്ചതല്ല, ഇത് പ്രസാദം, അപ്പോൾ പ്രസാദോ, അമ്പലത്തിൽ നിന്നും ബിരിയാണിയൊക്കെ പ്രസാദമായിട്ട് കിട്ടും. അച്ഛാ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് അൻസാർ, അവൻ്റെ വീട്ടിൽ ഇങ്ങനെ നോമ്പ് തുറക്കുമ്പോഴേക്കും പ്രാർത്ഥിച്ചിട്ട് എല്ലാവർക്കും ബിരിയാണി കൊടുക്കും. ഈ ബിരിയാണിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഈ ബിരിയാണി തിന്നു കഴിഞ്ഞാൽ നടക്കും എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കുവേ. ചന്ദ്രയെ ഭക്ഷണം കഴിക്കാനുള്ള സച്ചിയുടെ അടവാണ്. ചന്ദ്രക്ക് പക്ഷെ ആ ബിരിയാണിയുടെ മണം കാരണം ഇരിക്കാനൊന്നും പറ്റുന്നില്ല. ചന്ദ്രക്ക് വലിയ കുലുക്കമൊന്നുമില്ലാത്ത കാണുമ്പോൾ സച്ചി പറയും, അച്ഛാ ഈ ബിരിയാണിക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മളായിട്ട് വഴക്കിട്ട് പോയവര്, നമ്മളുടെ അടുത്ത് ദേഷ്യമുള്ളവര് എല്ലാവരും ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നമ്മളോട് കൂട്ടുകൂടും എന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ഓ അങ്ങനത്തെ ബിരിയാണിയാണോ, അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കണമല്ലോ. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, എടാ എന്താടാ ബിരിയാണി കഴിച്ചാൽ വഴക്കിട്ട് പോയവരൊക്കെ വരുമെന്ന്, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് പറയുമ്പോൾ സച്ചി പറയും, ബിരിയാണി എന്ന് പറഞ്ഞത് ഒരു ഇമോഷനാണ്. ആ ബിരിയാണിക്ക് വഴക്കിട്ട് പോയവരെല്ലാവരും സ്നേഹത്തോടെ കൂട്ടു നിർത്താനുള്ളൊരു പ്രത്യേക കഴിവുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ബായ് വീട്ടിലെ ബിരിയാണിയാണ് ചന്ദ്രൻ, നിനക്ക് വേണമെങ്കിൽ വന്ന് കഴിക്ക്, നിന്റെ പ്രാർത്ഥനകൾ നടക്കണമെന്നുണ്ടെങ്കിൽ മതി. അപ്പോഴും ചന്ദ്ര അവിടെ തന്നെ നിൽക്കുവേ. അപ്പോൾ രവീന്ദ്രൻ പറയും, രേവതി രേവതി ഇരിക്കും, നമുക്ക് കഴിക്കാമെന്ന് പറയുമ്പോഴേക്കും രേവതി ഇരിക്കാൻ പോകും. അപ്പോൾ സച്ചി പറയും, ഇരിക്കല്ലേ ഇരിക്കല്ലേ, എല്ലാവരും കൂടി ഒന്നിച്ച് കഴിച്ചാലേ ഇതിന് ഫലം ഉണ്ടാവുള്ളൂ എന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര ഒന്ന് ഇളകുവേ. ചന്ദ്ര പറയും, ആ എൻ്റെ മോനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എനിക്കുണ്ട്, അത് നടക്കുമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ വന്ന് ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞ് പയ്യെ വരുവാണേ ചന്ദ്ര ടേബിളിലോട്ട്. അപ്പോൾ ശ്രുതി എല്ലാവരും ചിരിക്കുവേ ചന്ദ്രയുടെ വരവൊക്കെ കണ്ട്. എന്നിട്ട് ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് വന്നിരിക്കും. ചന്ദ്ര ഇരിക്കുമ്പോൾ തന്നെ ശ്രുതി എടുത്ത് ബിരിയാണി തിന്നുവേ. എന്നിട്ട് പറയും, അയ്യോ അടിപൊളി സൂപ്പർ ടേസ്റ്റ് എന്ന് പറയും. അപ്പോൾ രവീന്ദ്രൻ പറയും, എടാ ശ്രുതി എല്ലാവരും കൂടി ഒന്നിച്ച് കഴിക്കാന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ ഉള്ളിൽ നീ കഴിച്ചോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മണം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല അച്ഛാ. ആ ഇരിക്കിരിക്ക് ചന്ദ്ര, വാ നമുക്ക് കഴിക്കാമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, വാ അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് തുടങ്ങാമെന്ന് പറഞ്ഞ് ഒന്നിച്ചിരുന്ന് നല്ല സ്നേഹത്തോടെ തന്നെ ബിരിയാണി കഴിക്കുവാണ്. എല്ലാവരും നല്ല ടേസ്റ്റിൽ കഴിക്കുവാണ്. ചന്ദ്രയും നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ നോക്കുവേ ചന്ദ്രയുടെ മുഖത്ത് നല്ല ചിരിച്ചോണ്ടൊക്കെയാണ് ചന്ദ്ര ബിരിയാണി തിന്നുന്നത്. രവീന്ദ്രൻ നോക്കുന്നത് ചന്ദ്ര കാണുമ്പോഴേക്കും ചന്ദ്ര പറയുവേ, ഞാൻ ബിരിയാണി ആയതുകൊണ്ടൊന്നല്ല കഴിക്കുന്നത്, പിന്നെ എൻ്റെ ശ്രീകാന്ത് മോൻ തിരിച്ചു വരുമല്ലോ, അതുകൊണ്ട് ഓർത്താ ഞാൻ കഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ആ വരും വരും, കഴിച്ചോ കഴിച്ചോ, പക്ഷേ ബാക്കി വെക്കാതെ മുഴുവനും തിന്ന് തീർക്കണം എന്ന് പറയുവാണ്. എന്നിട്ട് എല്ലാവരും കൂടി വീണ്ടും നല്ല സ്നേഹത്തോടെ കഴിക്കുവാണ് ബിരിയാണി. സച്ചി രേവതിയോട് പറയും, ഇങ്ങനെ കൊത്തി കൊത്തിരിക്കാതെ കഴിക്ക് രേവതി എന്ന് പറഞ്ഞ് ചിക്കനൊക്കെ എടുത്ത് കൊടുക്കുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, എടാ ഇത്രയും ടേസ്റ്റായിട്ടുള്ള ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ലല്ലോ, ഇത് എവിടെ നിന്നാന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് പുറത്തു നിന്നുള്ള മാസ്റ്റർ വന്ന് ചെയ്യുന്ന ബിരിയാണിയാണ്. പറയും, പുറത്തു നിന്നെന്ന് പറയുമ്പോൾ അറേബ്യയിൽ നിന്നാണോ, അറേബ്യയിൽ നിന്നാണോ മലേഷ്യയിൽ നിന്നാണോ എവിടെ നിന്നാണെന്നൊന്നും അറിയില്ല, പക്ഷെ പുറത്തു നിന്നുള്ള ആൾക്കാരാ വന്ന് ചെയ്യുന്നതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഒന്നിങ്ങനെ നിൽക്കുവേ. അപ്പോഴാണ് ചന്ദ്രക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന മലേഷ്യ എന്ന് പറയുമ്പോഴേക്കും. അപ്പോൾ ചന്ദ്ര പറയും, മലേഷ്യ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, നിന്റെ അച്ഛൻ എവിടെ ശ്രുതി എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. അപ്പോഴേക്കും ആസ്വദിച്ച് ബിരിയാണി തിന്നുകൊണ്ടിരുന്ന ശ്രുതിയുടെ മുഖമൊക്കെ മാറുവേ.
അപ്പോൾ സച്ചി പറയും, ആ ബിരിയാണി തിന്നപ്പോൾ അമ്മക്ക് പല കാര്യങ്ങളും ഓർമ്മ വരുന്നുണ്ടല്ലോ, അമ്മ ഉഷാറായി എന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്താ ശ്രുതി പറ, നിന്റെ അച്ഛൻ എവിടെയെന്ന് പറയുമ്പോഴേക്കും അറിയില്ല ആൻറ്റി, വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, not reachable എന്നാ പറയുന്നതെന്ന് പറയുന്നുണ്ട്. എന്താ ശ്രുതി ഇത്, എപ്പോൾ ചോദിച്ചാലും എയർപോർട്ടിൽ വന്നു, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി, എന്താ നീ എന്നെ പറ്റിക്കാൻ നോക്കുവാണോ, കുറേ ആയല്ലോ ഇതെന്നെ കേൾക്കുന്നു. അപ്പോൾ ശ്രുതിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയും, അമ്മ എന്തെങ്കിലും എമർജൻസി വന്നിട്ട് പോയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, എന്തടാ ഫ്ലൈറ്റിൽ നിന്നും വന്നിറങ്ങിയ ആൾക്ക് എന്ത് എമർജൻസി എന്ന് പറയുമ്പോഴേക്കും സച്ചി കളിയാക്കുവേ, അതാ ഫ്ലൈറ്റ് ചിലത് കാണാണ്ടാവും എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ചിലപ്പോൾ അച്ഛനെയും കാണാണ്ടായിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അച്ഛനില്ലെങ്കിൽ എന്താ മറ്റേ മാമനില്ലേ, മലേഷ്യക്കാരൻ മാമനെ വിളിച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ എന്ത് പറയണം എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശരിയാണല്ലോ, അന്ന് നമ്മുടെ ഉത്സവത്തിനൊക്കെ വന്നായിരുന്നില്ലേ, മാമനെ വിളിക്കാറില്ലേ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മാമനെയും ഇളയച്ഛനെയും വിളിച്ചായിരുന്നു, പക്ഷേ ഇളയച്ഛനെയും ഫോണ് പോകുന്നില്ല എന്നാ പറയുന്നത്. ഇതൊക്കെ കേട്ട് ചന്ദ്രക്ക് ഇങ്ങനെ ദേഷ്യം മൂത്ത് മൂത്ത് വരുവാണ്. അപ്പോൾ സച്ചി പറയും, അച്ഛാ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കഥകളാണോ, എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര ദേഷ്യത്തിൽ പറയുവേ, ശ്രുതി നിന്റെ അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞ് വന്നില്ല, ഇളയച്ഛനാണെങ്കിൽ ഫോണും പോകുന്നില്ല, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രുതി എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്ര ഇപ്പൊ ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്കിതിനെ പറ്റിയൊന്നും സംസാരിക്കണ്ടെന്ന് പറയുവാണ് രവീന്ദ്രൻ. ശ്രുതി കഴിക്കും മോളെ എന്ന് പറഞ്ഞ് പിന്നെ വീണ്ടും എല്ലാവരും ഭക്ഷണം കഴിക്കുവാണ്. ഏതായാലും ശ്രുതിക്ക് ഭക്ഷണം കഴിക്കാനുള്ള മൂടൊക്കെ പോയി അച്ഛനെ ചോദിച്ചുകൊണ്ട്. അതതിന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ശ്രുതി മുറി കിടന്ന് ഉറങ്ങുമായിരിക്കുവേ. അപ്പോൾ ചന്ദ്ര മുറിയിലോട്ട് വരും. ശ്രുതി നീ എന്ത് ചെയ്യുക? അപ്പോൾ പറയും, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് കുറച്ചു നേരം ഉറങ്ങാന്ന് വെച്ചെന്ന് പറയുമ്പോഴേക്കും, ആ നീ ഉറങ്ങിക്കോ, എൻ്റെ ഉറക്കമൊക്കെ പോയി. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ആൻറ്റി ഭക്ഷണം പിടിച്ചില്ലേ? ഭക്ഷണം പിടിക്കാത്തല്ല, നീ എന്തൊക്കെയാ പറയുന്നത്, നീ പറയുന്നതൊക്കെ സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ആൻറ്റി കള്ളം പറയുന്നത്, പിന്നെ കള്ളം പറയാതെ എപ്പോൾ ചോദിച്ചാലും നീ ഇത് തന്നെയല്ല അച്ഛനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സത്യത്തിൽ നിനക്ക് അങ്ങനത്തെ ഒരാളുണ്ടോ, എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ ശ്രുതി പറയും, എനിക്കറിയില്ല ആൻറ്റി, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശ്രുതി ഇനി നീ അത് പറയരുതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടാവുകയാണ് ശ്രുതിനോട്. ഇന്നേ വരെ നീ നിന്റെ അച്ഛനോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, സത്യം പറ, നിനക്ക് അങ്ങനത്തെ ഒരാളുണ്ടോ, അതോ എന്നെ പറഞ്ഞ് പറ്റിക്കുവാണോ? കല്യാണത്തിന് വന്നില്ല, താലി മാറ്റൽ ചടങ്ങിന് വന്നില്ല, ഇനിയെങ്കിലും നീ സത്യം പറ ശ്രുതി എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചീത്ത പറയുവാണ്. ശ്രുതി അങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. ഇത്രയുള്ളൂ നാളത്തെ എപ്പിസോഡ്. ചെമ്പനീർപ്പൂവിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.